ഹായ് ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me ക്യാപ്സിൻ്റെ. ഞാനാണെങ്കിൽ തലയിലൊരു പാക്ക് തേക്കാമെന്ന് വിചാരിച്ചേ. അപ്പം നമ്മുടെ അയ്യത്തൊക്കെയുള്ള സാധനങ്ങൾ തന്നെ പിച്ചി. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന്. എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല മുടിയൊഴിച്ചിലും താരനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഏകദേശം എല്ലാം കുറച്ച് കുറഞ്ഞു. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഇതെടുക്കാം കേട്ടോ. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ പനിക്കുറുക്ക. നമ്മളിവിടെ പനിക്കുറുക്ക എന്നാണ് പറയുന്നത്. നിങ്ങളുടെ അവിടെ എന്താ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇതിന് ഭയങ്കര മണമാട്ടോ. ഈ ജലദോഷമൊക്കെ നമ്മുടെ കുളിച്ച് കഴിഞ്ഞിട്ട് ഉച്ചിയിലിങ്ങനെ തൂത്താൽ മതി, നമുക്ക് ജലദോഷമൊക്കെ വരത്തില്ലെന്നാണ് പറയുന്നത്. പക്ഷേ ഇതിന് ഭയങ്കര തണുപ്പാണ്. അപ്പം ഞാൻ രണ്ട് പനിക്കുറുക്കയുടെ ഇല പറിച്ചു. ഈ പനിക്കുറുക്കയൊക്കെ നല്ലയാട്ടോ, നമ്മുടെ തലയ്ക്കൊരു തണുപ്പൊക്കെ കിട്ടാനൊക്കെ സംഭവം അടിപൊളിയാണ്. ഇപ്പം വൈകിട്ട് 4:30 ആയിട്ടേ ഉള്ളൂ. ഇന്ന് കരിയില പൊഴിച്ചിൽ കുറച്ച് കുറഞ്ഞു. ഞാൻ വീട്ടിലാട്ടോ, ഞാൻ ഇപ്പോൾ ഒരാഴ്ചയായിട്ട് വീട്ടിലാണ്. അപ്പം ഇനി അടുത്തത് നമുക്ക് വേണ്ടത് ഒരു കറ്റാർവാഴ പറിച്ചെടുക്കാം കേട്ടോ. ഈ കറ്റാർവാഴ പണ്ട് ഞാൻ എത്ര നട്ടാലും നമ്മുടെ വീട്ടിൽ കറ്റാർവാഴ കിളിക്കത്തില്ലായിരുന്നു. പിന്നെ ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെയൊക്കെയോ കിളിപ്പിച്ചെടുത്ത് കേട്ടോ. ഇവിടെ എല്ലാം പട്ടികൾ വന്ന് കിടക്കും, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി പോകുന്നത്. വേണ്ട കറ്റാർവാഴ കണ്ടോ, അവിടെ നട്ടിട്ടുണ്ട്, അപ്പുറവും കുറച്ച് നട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് കറ്റാർവാഴയുടെ ഒരു ഇതിങ്ങെടുക്കാം, മുറിച്ച് ഇതാ ഒരു തണ്ടിങ്ങെടുത്തേ. സത്യം പറഞ്ഞാൽ എനിക്ക് ഇത്രയൊന്നും വേണ്ട, എനിക്ക് വളരെ കുറച്ച് മുടിയല്ലേ ഉള്ളൂ, അതുകൊണ്ട്. അപ്പം കറ്റാർവാഴ എടുത്തു, പനിക്കുറുക്കേലയായി, കറ്റാർവാഴയായി. നമ്മുടെ ആമ്പൽ പന്നലായി പോയിട്ടോ. ആമ്പൽ നന്നായിട്ടൊന്ന് കിളിച്ച് വന്നതാ, ആമ്പൽ ചീത്തയായിപ്പോയി. കാരണം ആമ്പൽ മണ്ണിട്ടിട്ടല്ലായിരുന്നു ഈ ചാച്ചൻ നട്ടത്, ചാച്ച അത് ചുമ്മാതെ നട്ടതായിരുന്നു. ഇനി നമുക്ക് കുറച്ച് ചെമ്പരത്തി ഇലയും കൂടെ എടുക്കാം കേട്ടോ. ഇതൊക്കെ ഇട്ടിട്ട് ശരിക്കും മാസത്തിൽ ഒരു 2 ഹെയർ പാക്കെങ്കിലും നമ്മൾ മുടിയിലൊക്കെ ഇടണം. ഞാൻ ഇതിടുന്ന എൻ്റെ ഒരു സംതൃപ്തി. പിന്നെ തലയ്ക്കൊക്കെ നല്ല കേട്ടോ. ഞാൻ വിചാരിച്ചു തലയൊന്ന് തേച്ച് കഴുകണം, അപ്പോൾ വിചാരിച്ചൊരു പാക്ക് കൂടി ഇടാം. ഞാൻ ഇപ്പോൾ 2-3 ദിവസം കൊണ്ട് വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയാട്ടോ. കുറേ എടുക്കണോ എടുക്കണമെന്ന് വിചാരിക്കും, ഒന്നും എടുക്കാറില്ല. അടുത്ത നമ്മുടെ ചെമ്പരത്തി. ഇത് നമ്മുടെ തട്ട് ചെമ്പരത്തിയാട്ടോ, ചുമന്ന പൂവുള്ള തട്ട് ചെമ്പരത്തി. ഞാൻ കുറച്ച് ചെമ്പരത്തി ഇലയും കൂടെ പറിച്ച്, ചെമ്പരത്തിയുടെ തളിരിലയാണ് പറിക്കുന്നത്. ഞാൻ നിങ്ങളെ ഒരു ചെടിയുടെ കുരു കാണിച്ചു തരാം. ഇതിവിടെ എല്ലാം വീണങ്ങ് പടരും. വേണ്ട, ഇത് കണ്ടോ, ഒരു കറുത്തിരിക്കുന്നത്, ഇതാണ് ഇതിൻ്റെ അരി. ഇത് കണ്ടാൽ നമ്മുടെ കുരുമുളകിനെ പോലെ ഇരിക്കും. വേണ്ട, കുറേ അരിയുണ്ട്. ഇതിവിടെ എല്ലാം വീണങ്ങ് കിളിക്കും. അങ്ങനെ ഇത് കൂടുതലും ഇവിടെ വീണ് കിളിച്ചിട്ടുള്ളത്. പിന്നെ എനിക്ക് ഈ പൂവിൻ്റെ കളറ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിൻ്റെ പേര് എനിക്കറിയത്തില്ല, അമ്മയ്ക്കറിയാം. ഇനി നമുക്കിതിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ വേണം. പിന്നെ 2-3 ഉള്ളി. ഉള്ളിയൊക്കെ ഈ തലയ്ക്ക് നല്ല തണുപ്പാണ്. അപ്പോൾ ഈ ജലദോഷം തുമ്മലൊക്കെ ഉള്ളവർ ഉള്ളിയൊക്കെ സ്കിപ്പ് ചെയ്യണം കേട്ടോ. കാരണം ഇല്ലെങ്കിൽ അവർ പിന്നെ തുമ്മി തുമ്മി പനിയൊക്കെ പിടിക്കും. ഉള്ളിക്കൊക്കെ തണുപ്പായിട്ട്. പക്ഷേ ഉള്ളിയൊക്കെ തലയിൽ തേക്കുന്നത് നല്ലയാട്ടോ. ഇന്ന് വൈകിട്ട് വലിയ കാറ്റില്ലെങ്കിലും ഈ ഒരു വശത്ത് ഫുള്ള് കരിയില വീണിട്ടുണ്ട്. എന്നും ഇവിടെ തൂക്കണം, ഒരു ദിവസം പോലും തൂക്കാതിരിക്കാൻ പറ്റത്തില്ല. തൂത്തില്ലെങ്കിൽ ഒരു വീറും വൃത്തിയും കാണത്തില്ല. അപ്പം ഇനി നമ്മുടെ ഡെയിലി നമ്മൾ കറിവേപ്പില പറിക്കുന്നത് നമ്മുടെ അയ്യത്ത് പോയിട്ട് നമുക്ക് കറിവേപ്പിലയും കൂടെ പിച്ചാട്ടോ. കാണിച്ചു തരാമേ. കിടക്കുന്നുണ്ടോ മണി? മണി പാതി ഇറങ്ങി വാടി. ഭയങ്കര ഉറക്കം. എപ്പ കേറിയതാന്നറിയാമോ ഇവൻ? ഇതാ വാതാ കാണിച്ചു തരാം. കണ്ടോ കണ്ടോ, പോയി പോയി. എടി ഇന്നത് വന്നേടി പെണ്ണെ, ഇന്നത് വാടി, ഇന്നത് വാടിയേ. ഭയങ്കര ഉറക്കമാ. ഉച്ചയ്ക്ക് കയറിയത്. ഇയാളുടെ സ്ഥലം അതാ. അവിടെ അമ്മ സേഫാ, ചൂടുമില്ല, ഭയങ്കര തണുപ്പാ. മറ്റേ നമ്മുടെ റംബൂട്ടാൻ്റെ കീഴിലാണ് ഇയാൾ കിടക്കുന്നത്. അപ്പം നമ്മുടെ ഡെയിലി കറിവേപ്പില സ്പോട്ടിലോട്ട് പോയി 2 കറിവേപ്പില നമുക്ക് പറിക്കാം കേട്ടോ. 2-3 തണ്ട് മതി. തളിര് കറിവേപ്പിലയാണേ. ഇനി നമുക്ക് അതിൽ കൊച്ചുള്ളിയും കൂടി ഇട്ടിട്ട് അത് മിക്സിയിലിട്ട് നല്ല അരച്ചെടുക്കണം. മിക്സിയുടെ ജാറിൽ കല്ലരയ്ക്കുന്ന നല്ല കല്ലൊക്കെ നല്ലേ. പിന്നെ മിക്സിയുടെ ജാറിലിട്ട് വേഗം കല്ലിലൊക്കെ അരച്ചാൽ ഇതെല്ലാം കൊഴുകൊഴുപ്പുള്ളതുകൊണ്ട് നമുക്ക് കഴുകിയെടുക്കാൻ ഭയങ്കര പാടായിരിക്കും. 2 ഉള്ളിയും കൂടി എടുക്കട്ടെ. അപ്പം ദാ 2 ഉള്ളിയും കൂടി ഇട്ടു. നമ്മുടെ ഇതിൽ ചെമ്പരത്തി ഇല, കറിവേപ്പില, കറ്റാർവാഴ, ഉള്ളി, പിന്നെ നമ്മുടെ പനിക്കുറുക്ക, ഇത്രയുമായിട്ടത്. പിന്നെ നമ്മുടെ അവിടെ കയ്യൂന്നി അങ്ങനെയൊക്കെ ഇൻഗ്രീഡിയൻസ് ഒക്കെ കിട്ടുവാണെങ്കിൽ അതൊക്കെ ഇടുന്നത് നല്ല കേട്ടോ. വേപ്പില, 2 നെല്ലിക്കയും കൂടെ ഫ്രിഡ്ജിലിരിപ്പുണ്ട്. 2 നെല്ലിക്കയും കൂടി ഇടാം. ഞാൻ ഇപ്പോഴാണ് ഓർത്ത്, ഇന്നലെ ഞാൻ നെല്ലിക്ക അമ്മ വാങ്ങിച്ചോണ്ട് വന്നപ്പോൾ ഞാൻ വിചാരിച്ചേ നെല്ലിക്ക എടുക്കണമെന്ന്. 2 നെല്ലിക്കയും കൂടെ അതിലിട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ആകെ ഇത്ര മുടിയല്ലേ ഉള്ളൂ, അപ്പോൾ പാക്ക് ഒരുപാട് കാണും. അപ്പം ഇതെല്ലാം കൂടെ ഞാൻ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മളിത് അരച്ചെടുത്ത് നല്ല ഫൈനായിട്ട് അരഞ്ഞു, ഫൈൻ പേസ്റ്റായിട്ട് അരഞ്ഞു കേട്ടോ. ഇത് നമ്മുടെ കയ്യിലങ്ങനെ ആവത്തില്ല, കാരണം നമ്മുടെ ഇല ഐറ്റംസ് ഒക്കെ ഇല്ലേ, ഗുളുഗുളു ഗുളുഗുളു. ഇതിൽ നമ്മുടെ മറ്റേ പനിക്കുറുക്കയുടെ നല്ല മണമുണ്ടേ. നല്ല രസം ഇതിങ്ങനെ കൈയിട്ട് ഇങ്ങനെ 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 ആക്കാൻ. നമ്മൾ എന്ത് പാക്ക് തേക്കുന്നതിന് മുന്നാണെങ്കിലും നമ്മുടെ തലയിൽ നന്നായിട്ട് എണ്ണ തേക്കണം. എണ്ണ തേച്ചതിന് ശേഷമേ നമ്മൾ പാക്ക് തേക്കാനായിട്ട് പോവാവൂ. അപ്പം നമുക്ക് ഓരോ സെക്ഷനായിട്ട് എടുത്തിട്ട് നമ്മുടെ തലയോട്ടിയിൽ നന്നായിട്ട് ഈ പാക്ക് തേച്ച് പിടിപ്പിക്കാം. നല്ല തണുപ്പാട്ടോ ശരിക്കും. ഇപ്പം നല്ല ചൂട് സമയം. ഇപ്പം നമ്മുടെ മുടി നോർമലി കുറച്ച് കൊഴിയും. ഈ ചില നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ചൂട് സമയം തണുപ്പ് സമയം ഓരോരുത്തർക്കും ഓരോ സമയമുണ്ട്. ചൂട് സമയമൊക്കെ ആകുമ്പോൾ ഹെയർ നന്നായിട്ട് കൊഴിയും. പക്ഷെ സ്കൂളിലൊന്നും പഠിക്കുന്ന ടൈമിൽ അങ്ങനെയൊന്നും ഒരു വിഷയം ഉള്ളതായിട്ട് തോന്നിയിട്ടേ ഇല്ല മുടി കൊഴിയുന്നത്. ഒന്നാമത് നമ്മൾ അന്ന് ഇതൊന്നും ശ്രദ്ധിക്കാറില്ല, ചാടി പിടിച്ച്. അപ്പോൾ ഇത് നന്നായിട്ട് തേച്ച് കൊടുത്തിട്ടൊരു ലൈറ്റായിട്ട് ഇങ്ങനെ ഇങ്ങനെ സ്കാൽപ്പിലൊന്ന് അപ്ലൈ ചെയ്തൊരു മസാജ് കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഫുൾ എൻ്റെ തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് വരാം. ഇത് ഇഷ്ടം പോലെ ഉണ്ട്, എൻ്റെ തലയിൽ ഇഷ്ടം പോലെ തേക്കാനുള്ളതുണ്ട്. അപ്പോൾ തേച്ച് പിടിപ്പിച്ചിട്ട് വരാമേ. ഞാൻ നമ്മുടെ പാക്ക് തലയിലെല്ലാം തൂത്തു കേട്ടോ. നല്ല രസമുണ്ട് തൂത്തിട്ട് എന്നെ ഇങ്ങനെ കാണാൻ നല്ല രസമില്ലേ. എനിക്ക് കണ്ണാടി നോക്കിയപ്പോൾ എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ചാച്ചനാണെങ്കിൽ മേളി അയ്യത്ത് നമ്മൾ കരിയില കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടെ വാരിയിട്ട് നമ്മുടെ കൊടിക്കിടാനായിട്ട് പോവുക. അപ്പം ഞാൻ ഇന്ന് മിറ്റം തൂക്കുന്നില്ല എന്ന് വിചാരിച്ചു. എന്നും തൂക്കൂന്നേ, മടിയാ എന്നും തൂക്കുമ്പോഴത്തേക്കും. അപ്പം ഞാൻ ഇന്നോ നാളെ അവിടെ പോവും, ചേട്ടായുടെ അവിടോട്ട് പോവും. പത്ത് വെട്ടമടിക്കുമ്പോൾ എന്ത് രസമാ.
നമ്മുടെ ഇവിടെ ഒരു ചാമ്പയുണ്ടേ, കുഞ്ഞു ചാമ്പയ, ഇത്രയേ ഉള്ളൂ. എനിക്കാണെങ്കിൽ ഈ ചാമ്പയിലയുടെ മണം ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ചാമ്പയ്ക്കയും ഭയങ്കര ഇഷ്ടം. ഇങ്ങനെ ചാമ്പയ്ക്ക എടുത്തിട്ട് അത് ഉപ്പും മുളകും കൂടെ കൂട്ടിയൊക്കെ തിന്നാൻ. ആ ചാമ്പയൊന്ന് പിടിച്ചിട്ട് വേണം വേഗം എനിക്കത് കഴിക്കാനും വേണ്ടി. ഞാൻ ഇവിടെ നിന്നപ്പോൾ നിങ്ങളെ അത് കാണിച്ച. പിന്നെ നമുക്കൊരു മൽബറി ഉണ്ട്. മൽബറിയും കുഞ്ഞാ, വളരുന്നതേ ഉള്ളൂ. നമ്മുടെ റംബൂട്ടാൻ ഒരു വട്ടം കായ്ച്ച് ഇവൻ ഇതുവരെ കായ്ച്ചിട്ടില്ല. ഈ നിൽക്കുന്ന റംബൂട്ടാൻ ഇവരെല്ലാവരും ഈ വട്ടം കായ്ക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമുക്കൊരു പേരയുണ്ട്, ഒരു മണ്ടയിലൊരു കുഞ്ഞാണ്ടി പേര. പക്ഷേ അത് ഇതുവരെ പേരയ്ക്ക് പിടിച്ചിട്ടില്ല. നമുക്ക് നല്ല ചുമന്ന പേരയ്ക്ക ഉണ്ടായിരുന്നു മേളിൽ. അത് എങ്ങനെയോ അല്ല തന്നെ ചീത്തയായിപ്പോയി. അപ്പോൾ ഈ പാക്കൊന്ന് ഉണങ്ങട്ടെ ഒരു 10-20 മിനിറ്റ്. നമുക്ക് ചിലപ്പോൾ ഇങ്ങനെ തലയിലിടുമ്പോഴേ ചെറിയൊരു ചൊറിച്ചിൽ പോലൊക്കെ ഫീൽ ചെയ്യും കേട്ടോ. അത് ഈ ചിലർക്ക് കറ്റാർവാഴയൊക്കെ അലർജി ഉള്ളവരുണ്ട്. അത് കറ്റാർവാഴയുടെ ഈ കറ കളയാതെ എടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ തലയിൽ ചെറുതായിട്ട് ഇങ്ങനെ ചൊറിയുന്ന പോലെ ആ ഒരു ഫീൽ നമുക്ക് കാണും. അത് നോർമലാ. ഒരു 20 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് നമുക്ക് നല്ല വെള്ളത്തിൽ വാഷ് ചെയ്യാം കേട്ടോ. ഇത് കഴുകുമ്പോൾ മാക്സിമം മുറ്റത്തൊക്കെ നിന്ന് കഴുകുന്നതായിരിക്കും നല്ലത്, ഇല്ലെങ്കിൽ ആകെ ഫുള്ള് ചീത്തയാവും. നമ്മുടെ പുറയിലത്തെ പൈപ്പും ചോട്ടി വന്നു കേട്ടോ കഴുകാനായിട്ട്. ബാത്റൂമിൽ നിന്ന് കഴുകിയാൽ പിന്നെ ഞാൻ ബാത്റൂം തേച്ച് കഴുകേണ്ടി വരും, ഇതെല്ലാം അവിടെയൊക്കെ വീഴത്തില്ലേ. അപ്പം നമുക്ക് കഴുകാം. ശരിക്കും ഭയങ്കര പാടാട്ടോ പോവാന്. ഇത് ഗുളു ഗുളു ഗുളൂന്നായിരിക്കുന്നത്. അപ്പം ഞാൻ അത് കഴുകിയിട്ട് വരാമേ. ഇത് കട്ടിയായിട്ടിരിക്കുന്നത്, നന്നായിട്ട് കഴുകിയില്ലെങ്കിൽ ഇതിങ്ങനെ തലയിൽ ഒട്ടിയിരിക്കുകയും ചെയ്യും. ഫസ്റ്റ് ഇത് നന്നായിട്ട് കഴുകി കളയണം, എന്നിട്ട് നമ്മൾ ഷാമ്പു ഇട്ട് കഴുകാം. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളതുകൊണ്ട് എനിക്ക് നിങ്ങളെ കഴുകുന്നതൊന്നും കാണിക്കാനും പറ്റത്തില്ല. ഞാൻ കഴുകിയിട്ട് വരാം. ഒരു വിധം തലയൊക്കെ തേച്ച് കഴുകി എത്ര നേരം എടുത്തെന്നറിയാമോ ആ സാധനം പോവാൻ. രണ്ട് രണ്ട് മൂന്ന് വട്ടം ഷാമ്പു ഇടേണ്ട വന്നു. പക്ഷെ വല്ലപ്പോഴും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് നല്ല കേട്ടോ. ഇത് താഴത്തെ കണ്ടത്തിൽ ഈ വെയിൽ ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് പോകുന്ന കാണാൻ ഭയങ്കര രസമാട്ടോ. ഞാൻ നമ്മുടെ കാണിക്കാം, തുണിക്കല്ലിൻ്റെ മണ്ടയിലായിരിക്കുന്നത്. പണ്ട് എൻ്റെ സ്ഥിരം പരിപാടിയായിരുന്നു ഈ തുണിക്കല്ലിൻ്റെ മണ്ടയിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ താഴെ കണ്ടത്തിലോട്ടൊക്കെ നോക്കുന്നത്. ഭയങ്കര രസമാണ് നമ്മളിങ്ങനെയൊക്കെ ഇരുന്ന് പ്രകൃതിയെ ആസ്വദിക്കുക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ അപ്പം ഇങ്ങനെ തുണിക്കല്ലിൻ്റെ മണ്ടയിൽ വന്ന് കുഞ്ഞിലെ എന്നെ കുളിപ്പിക്കുന്ന ഈ തുണിക്കല്ലിൻ്റെ മണ്ടയിൽ നിർത്തിയായിരുന്നു. മഞ്ഞളൊക്കെ ഇതിൽ തന്നെ ഇട്ട് ഉരച്ച് തേച്ച് എന്നും മഞ്ഞളൊക്കെ തേച്ചായിരുന്നു കുളിപ്പിക്കുന്നത്. അപ്പോൾ കുറേ നേരത്തെ ഇതിന് ശേഷം തലയൊക്കെ കഴുകി ഒന്ന് വന്നു. ഇനി ഇത് ഉണങ്ങിയിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. വല്ലപ്പോഴും ഒക്കെ പാക്കൊക്കെ ഇടുന്നത് നല്ലതാണ്. അതേപോലെ നമ്മൾ ഈ ചിലർ പറയത്തില്ലേ ഹെയർ വാഷ് ഡെയിലി ചെയ്യുന്ന, അപ്പോൾ ഡെയിലി ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പോൾ 2-3-4 ദിവസം കൂടിയിരിക്കുമ്പോൾ ഹെയർ വാഷ് ചെയ്യുന്നവരാണെങ്കിൽ നോർമലി നമ്മൾ വാഷ് ചെയ്യുമ്പോൾ കുറച്ച് ഹെയർ ഫോൾ നമുക്ക് തോന്നും. അത് നമ്മൾ വാഷ് ചെയ്യാണ്ടിരിക്കുന്നതുകൊണ്ടാട്ടോ. അതേപോലെ തന്നെ പക്ഷേ ഞാൻ ഹോസ്റ്റലിൽ പഠിക്കുന്ന ടൈമിൽ ഒരാഴ്ചയൊക്കെ തല നനയ്ക്കാതിരിക്കും. എൻ്റെ ദൈവമേ, ഞാൻ വീട്ടിൽ വന്നിട്ടാണ് തല നനയ്ക്കുന്നത്. ഒന്നാമത് അവിടെ ക്ലോറിൻ്റെ വെള്ളമാണ്. ആ സമയം എൻ്റെ തല നിറയും പേൻ പുഴുത്തങ്ങ് വാരി. ഓ, എനിക്കത് ഓർക്കാൻ കൂടി പറ്റത്തില്ല, അതേപോലെ പേൻ പുഴുത്തു. ഇപ്പം പക്ഷേ ഞാൻ എന്നും മിക്കപ്പോഴും എന്നല്ല എന്നും തല നനയ്ക്കും. കുളിക്കുമ്പം തല നനച്ചാണ് കുളിക്കുന്നത്. ഇപ്പം ഡെയിലി എണ്ണയും തേക്കാറുണ്ട്.
നമ്മുടെ ഹെയർ പാക്ക് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എപ്പോഴും എല്ലാവരും ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. സംഭവം അടിപൊളിയാണ്. ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. See you. കുറേ തന്നെ കാണുന്നു. ടാറ്റാ.